നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ renu sudhi സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. റീലുകൾ ചെയ്തിരുന്ന renu ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്കും ചുവട് വെച്ചിട്ടുണ്ട് renu. എന്നാൽ renu റീൽസും മോഡലിംഗും ചെയ്ത് തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം renu എന്താണ് ചെയ്തു കൂട്ടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. renu ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. സുധിയുടെ മകൻ കിച്ചുവിനെ renu മറന്നെന്നും അവനെ അകറ്റിയെന്നുമാണ് പലരും പറയുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് renu നേരിട്ടുകൊണ്ടിരിക്കുന്നത്. renu കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴത്തെ സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ് renu. സുധിയുടെ ഫോട്ടോയായിരുന്നു ചാനലിന് നൽകിയത്. renu sudhi എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിലൂടെ വിശേഷങ്ങൾ പങ്കിടുന്ന സമയം മുതൽ ഇതേ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. കുറെ കാലമായി ഞാനും ഇത് വിചാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് എല്ലാം ഒത്തുവന്നത്. ചേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് രണ്ടു വർഷമാവാൻ പോവുകയാണ്. അന്നു മുതൽ ഇന്ന് വരെ ഞങ്ങളെ കൈത്താങ്ങായി സഹായങ്ങളൊക്കെയായി കുറെ പേർ കൂടെയുണ്ട്. അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. renu, നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അന്നൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു തന്നിരുന്നു. എന്നാൽ പിന്നെ തുടങ്ങിയേക്കാം എന്ന് ഞാനും വിചാരിച്ചു. കിച്ചുവിനും യൂട്യൂബ് ചാനലുണ്ട്. ഈ ഒരു അവസരത്തിൽ ഒത്തിരി പേരോട് നന്ദി പറയാനുണ്ട്. പേര് പറഞ്ഞാൽ തീരില്ല. സുധിച്ചേട്ടാ, ഒരു പാട്ട് പാടാമോ എന്ന് ചോദിച്ചാൽ ഏട്ടൻ എപ്പോഴും പാടുന്നൊരു പാട്ടുണ്ട്, കാണാൻ അഴകുള്ള എന്ന പാട്ടും renu പാടിയിരുന്നു. ഞാൻ വലിയ പാട്ടുകാരിയൊന്നുമല്ല, എന്നാലും നിങ്ങൾക്ക് മുന്നിൽ പാടാം. ഈ പാട്ട് മാത്രമേ ഏട്ടൻ അറിയുള്ളൂ എന്ന് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. വാവുട്ട, എനിക്കിത് ഇഷ്ടമാണ് എന്നായിരിക്കും മറുപടി. എന്തെങ്കിലും പറഞ്ഞ് പിണങ്ങിയിരിക്കുകയാണെങ്കിൽ ഏട്ടാ ഈ പാട്ട് പാടിത്തരാമോ എന്ന് ചോദിച്ചാൽ പാടിത്തരും. എന്തോ സുധിച്ചേട്ടൻ്റെ പ്രസൻസ് ഇവിടെ കാണും, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കിച്ചുട്ടൻ ഇവിടെയില്ല, കൊല്ലത്താണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. എന്നെ സ്നേഹിക്കുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കൈത്താങ്ങ് കൂടിയായിരിക്കും ഇത്. ഇതൊരു വരുമാനമാർഗം കൂടിയാണല്ലോ. നല്ല രീതിയിൽ അത്യാവശ്യം വർക്കുകളൊക്കെ കിട്ടിത്തുടങ്ങി. ദേവത എന്ന ചിത്രത്തിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. ഭയങ്കര സപ്പോർട്ടീവാണ് അവരെല്ലാം. എൻ്റെ വിശേഷങ്ങളെല്ലാം ഇനി വ്ളോഗിലൂടെയായി നിങ്ങൾക്ക് അറിയാനാവുമെന്നും പറഞ്ഞായിരുന്നു renu സംസാരം അവസാനിപ്പിച്ചത്. ഇത് നേരത്തെ തുടങ്ങിയാൽ മതിയായിരുന്നു. എന്തായാലും നല്ല തീരുമാനം, എല്ലാവിധ പിന്തുണയും എന്നായിരുന്നു വീഡിയോയുടെ താഴെയായി പ്രതികരണങ്ങൾ. അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ കിച്ചു പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അമ്മയുടെ വീഡിയോസ് വരുമ്പോൾ കാണും, അല്ലാതെ കമന്റുകളൊന്നും നോക്കാറില്ലെന്ന് കിച്ചു പറയുന്നു. ദാസേട്ടന്റെ കൂടെ വീഡിയോ ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നുവെന്നും കിച്ചു പറയുന്നു. വീഡിയോ ചെയ്യണ്ട എന്ന് താൻ പറഞ്ഞിരുന്നില്ലെന്നും അത് അമ്മയുടെ ഇഷ്ടമാണെന്നും കിച്ചു പറഞ്ഞു. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അച്ഛനാവത്തില്ലല്ലോ എന്നും കിച്ചു പറയുന്നു. അഭിനയത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണോ കിച്ചുവിന്റെ പഠനത്തിന് സഹായകമാകുന്നത് എന്ന ചോദ്യത്തിന് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നും പോക്കറ്റ് മണി അയച്ചു തരാറുണ്ടെന്നും കിച്ചു പറയുന്നു. അമ്മയുടെ വീഡിയോസിന് താഴെ നെഗറ്റീവ് കമന്റുകൾ വരുമ്പോൾ സുഹൃത്തുക്കൾ പറയാറുണ്ടോ എന്ന ചോദ്യത്തിന് തന്റെ സുഹൃത്തുക്കൾ തന്റെ ലൈഫ് പൂർണ്ണമായി അറിയാമെന്നും കുഞ്ഞുനാൾ തൊട്ടേയുള്ള സുഹൃത്തുക്കളാണ് തന്റേതെന്നും എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാമെന്നും കിച്ചു പറയുന്നു. അമ്മ വീണ്ടും ഒരു വിവാഹം കഴിച്ചാൽ അത് അമ്മയുടെ ഇഷ്ടമാണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അമ്മയുടെ ഇഷ്ടം, അതിലെനിക്കൊരു അഭിപ്രായവുമില്ല.
അമ്മയ്ക്ക് അമ്മയുടേതായ ജീവിതമുണ്ടല്ലോ, അത്രയല്ലേ ആയുള്ളൂ. അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്. ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. വിവാഹം കഴിക്കണമെങ്കിൽ കുഴപ്പമില്ല. അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അമ്മയ്ക്ക് വിവാഹം കഴിക്കാം. ഞാനായിട്ട് അതിനെതിരെ നിൽക്കുന്നില്ല. പഠിക്കണം, ജോലി നേടണമെന്നാണ് ആഗ്രഹമെന്നും കിച്ചു പറയുന്നു. പിന്നാലെ കിച്ചു പങ്കുവെച്ച കുറിപ്പും വൈറലായിരുന്നു. സുധിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു രാഹുൽ എന്ന കിച്ചുവിന്റെ കുറിപ്പ്. പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരു പക്ഷേ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ മകൻ. എന്റെ പ്രിയ അച്ഛന്റെ മരണത്തിന് ശേഷം എന്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ എന്നാണ് രാഹുൽ കുറിപ്പിലൂടെ ചോദിച്ചത്. മാത്രമല്ല, ഇനിയൊരു അഭിമുഖം കൊടുക്കുന്നില്ലെന്നും കിച്ചു പറഞ്ഞിരുന്നു. അതേസമയം ഇനിയൊരു വിവാഹം തനിക്ക് ഉണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ലെന്നാണ് renu പറഞ്ഞിരുന്നത്. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ. അത് ഇതുവരെയും മാറിയിട്ടില്ലല്ലോ. മറ്റൊരു വിവാഹം കഴിച്ചാൽ കൊല്ലം സുധി എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എന്റെ മനസ്സിലുണ്ട്. അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടന്റെ വൈഫ് അതാണ് ഞാൻ. എന്നിൽ നിന്ന് ഒരുപാട് ദൂരെയാകും സുധിച്ചേട്ടന്റെ പേര്. അദ്ദേഹം ഇപ്പോഴില്ല. പേരും ഓർമ്മകളും മാത്രമാണുള്ളത്. അത് കളയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ലെന്നും renu പറയുന്നു. ഇനിയൊരു വിവാഹം തനിക്ക് ഉണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ലെന്നും renu കൂട്ടിച്ചേർത്തു. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ. അത് ഇതുവരെയും മാറിയിട്ടില്ലല്ലോ. മറ്റൊരു വിവാഹം കഴിച്ചാൽ കൊല്ലം സുധി എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എൻ്റെ മനസ്സിലുണ്ട്. അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടന്റെ വൈഫ് അതാണ് ഞാൻ. എന്നിൽ നിന്ന് ഒരുപാട് ദൂരെയാകും സുധിച്ചേട്ടന്റെ പേര്. അദ്ദേഹം ഇപ്പോഴില്ല. പേരും ഓർമ്മകളും മാത്രമാണുള്ളത്. അത് കളയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ലെന്നും renu പറയുന്നു. അതേസമയം പെർഫ്യൂം ഉപയോഗിക്കാത്തതിനെ കുറിച്ച് renu പറഞ്ഞ കാര്യങ്ങൾ പല രീതിയിലും തെറ്റായാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. എനിക്കും കിച്ചുവിനും എന്റെ വീട്ടുകാരിൽ കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാകുന്ന ഗന്ധമാണത്. ഇന്ന് ഈ നിമിഷം വരെ അദ്ദേഹത്ത് അടിച്ചിട്ടില്ല. അങ്ങനെയുള്ള പെർഫ്യൂം നല്ലത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോൾ അത് തുറന്ന് മണത്ത് നോക്കും. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ എവിടെയോ ഉണ്ടെന്ന് തോന്നും. അതിനു വേണ്ടിയുള്ള പെർഫ്യൂമാണ്. അത് ദേഹത്തടിക്കാൻ പറ്റില്ല. നിങ്ങളത് മണത്താൽ ഇവിടെ നിന്ന് ഓടും. അതുപോലൊരു സുഗന്ധമാണ്. സുധിച്ചേട്ടൻ ഷൂട്ട് കഴിഞ്ഞ് വന്ന് കുളിക്കുന്നതിന് മുമ്പ് ഷർട്ട് ഊരിയിടും. വിയർപ്പും എല്ലാം കൂടിയുള്ള സ്മെല്ലാണ്. അതെങ്ങനെ ദേഹത്തടിക്കും? അത് അടിക്കാൻ പറ്റുന്നതല്ല. തീർന്നിട്ടുമില്ല. അതുപോലെ തന്നെ ഇരിപ്പുണ്ടെന്നുമാണ് renu പറഞ്ഞത്. ഞാനാണ് ലക്ഷ്മിയോട് സുധിച്ചേട്ടന്റെ ഗന്ധം പെർഫ്യൂമാക്കി ലഭിക്കുന്നതിന്റെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞത്. ലക്ഷ്മിക്ക് ഞാൻ പറയും വരെ ഇക്കാര്യം അറിയില്ലായിരുന്നു. ശേഷമാണ് ചിന്നു അതിനുള്ള ശ്രമം തുടങ്ങിയത്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്താണ് ദുബായിലേക്ക് യൂസഫ് കയുടെ വീഡിയോ ഞാൻ ആദ്യമായി കണ്ടത്. മാത്രമല്ല, മരിച്ചവരുടെ ഗന്ധം പെർഫ്യൂമാക്കി കിട്ടുമെന്ന കാര്യം ഞാൻ സുധിച്ചേട്ടനോട് പറയുകയും ചെയ്തിരുന്നു. അന്ന് ചേട്ടൻ അത് കേട്ട് അത്ഭുതത്തോടെ ഇരിക്കുകയാണ് ചെയ്തത്. ചിന്നു വീഡിയോ ഇട്ടത് പ്രൊമോഷന് വേണ്ടിയല്ല. വീഡിയോ എടുക്കണമെന്ന് ചിന്നുവിനോട് പറഞ്ഞത് ഞാനാണ്. പിന്നെ എന്തിനാണ് സുധിച്ചേട്ടനെ വിറ്റ് ചിന്നു കാശാക്കുന്നുവെന്ന് ആളുകൾ പറയുന്നതെന്ന് അറിയില്ല. ചിന്നുവിനോട് പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം സാധിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് സുധിച്ചേട്ടനെ ഗന്ധം പെർഫ്യൂമാക്കി തരാൻ സാധിക്കുമോ എന്ന് ഞാൻ ചോദിച്ചത്. ഞങ്ങൾക്ക് വേണ്ടി കൂടിയാണ് കഴിഞ്ഞ ഒരു വർഷമായി ചിന്നു ജീവിക്കുന്നത്. സുധിച്ചേട്ടൻ മരിച്ച് ഒമ്പതിൻ്റെ അന്ന് മുതൽ ചിന്നു സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. സുധിച്ചേട്ടനുള്ളപ്പോഴും ചിന്നു സഹായിക്കാറുണ്ടായിരുന്നു. ചോദിക്കാതെയും പറയാതെയും അറിഞ്ഞ് ചിന്നു സഹായിക്കാറുണ്ട്. ഇരു ചെവി അറിയാതെയാണ് ചിന്നു സഹായിക്കാറ്. എന്നിട്ടും ആളുകൾ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ വിഷമം തോന്നും. ചിന്നു എന്ത് പറഞ്ഞാലും അതിന്റെ ഓഹരി ആ കുട്ടി ഞങ്ങൾക്ക് തരാറുണ്ട്. അവൾ ബി ജി എം ഇട്ടതിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അങ്ങനെ മോശമായി ചിന്നു ഞങ്ങളോടൊന്നും ചെയ്തിട്ടില്ലെന്നുമായിരുന്നു renu പറഞ്ഞിരുന്നത്.